കേരളം ഒന്നാകെ ഇനി തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ സംവാദങ്ങളും ചർച്ചകളും അവരുടെ അഭിമുഖങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മളോടൊപ്പം ആദ്യ അഭിമുഖത്തിൽ പങ്കെടുക്കുന്നത് K P C C general സെക്രട്ടറിയായി കൂടിയായിട്ടുള്ള ശ്രീ ആര്യാടൻ ഷൗക്കത്താണ്.
Gulf Media twenty-four, the complete by-election details from Nilambur.
അവിടേക്കാം നമസ്കാരം. NILAMBUR ഉപതെരഞ്ഞെടുപ്പ് കാത്തിരുന്ന ഉപതെരഞ്ഞെടുപ്പാണ്. നിലമ്പൂരിലെ ജനങ്ങൾ മാത്രമല്ല, കേരളം ഒന്നാകെ ഈ ഉപതെരഞ്ഞെടുപ്പിനെ കാത്തിരുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് കൂടെ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. NILAMBUR ഉപതെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ NILAMBUR ഉപതെരഞ്ഞെടുപ്പ് വാസ്തവത്തിൽ കുറച്ചുകൂടി നേരത്തെ ആവുമെന്നായിരുന്നു എല്ലാവരും ധരിച്ചിരുന്നത്, പ്രതീക്ഷിച്ചിരുന്നത്. അല്പം വൈകിയാണെങ്കിലും തെരഞ്ഞെടുപ്പ് വന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു അഞ്ച് മാസം കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അത് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. ഇതിൻ്റെയൊക്കെ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനലായിട്ടാണ് എല്ലാവരും ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യവും വലിയ പ്രസക്തിയും ആളുകൾ കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ കഴിഞ്ഞ രണ്ട് രണ്ട് ടേമായിട്ട് ഇടതുപക്ഷം ജയിച്ച പിന്നെ
മണ്ഡലമാണ്
നിയോജക മണ്ഡലമാണ്. ഇപ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വലിയ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. കേവലം അയ്യായിരത്തി ചില്ലാനം വോട്ടിന് ഉമ്മൻചാണ്ടി ജയിച്ച പുതുപ്പള്ളിയിൽ മുപ്പത്തിനാലായിരത്തി ചില്ലാനം വോട്ടിനാണ് ചാണ്ടി ഉമ്മൻ ജയിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ തൃക്കാക്കരയിൽ ഏകദേശം ഏഴായിരത്തി ചില്ലാനം വോട്ടിന് പിന്നെ പി ടി തോമസ് ജയിച്ച തൃക്കാക്കര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെ ഇരുപത്തയ്യായിരത്തി ചില്ലാനം വോട്ടിനാണ് ഉമാ തോമസ് ജയിക്കുന്നത്. മൂവായിരം വോട്ടിന് ജയിച്ച ഷാഫി പറമ്പിൽ അവിടുന്ന് രാജിവെച്ചപ്പോൾ അവിടെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പതിനെട്ടായിരം വോട്ടിനാണ് ജയിക്കുന്നത്. വലിയ മാർജിനാണ് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ UDF ഇന് ലഭിക്കുന്നത്. മാത്രമല്ല, ഈ നിലമ്പൂരിൻ്റെ ഒരു പ്രത്യേകത, ഇപ്പോൾ വാദത്തിന് വേണ്ടി പറഞ്ഞു നിൽക്കാം ഇടതുപക്ഷത്തിന് ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളും നിങ്ങളുടെ തന്നെ സിറ്റിംഗ് സീറ്റല്ലേ എന്ന് പറയാം. NILAMBUR അങ്ങനെയല്ല. NILAMBUR ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് സീറ്റ്. ഈ ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് സീറ്റ് അത് UDF ഇന് പിടിച്ചെടുക്കാനുള്ള ഒരു പോരാട്ടമായി തന്നെ സന്നദ്ധമായി UDF നിലനിൽക്കുക. അതിൽ UDF ഇനാണ് വിജയമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിൻ്റെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ സാഹചര്യം, PV ANVAR ഇൻ്റെ UDF ഇനുള്ള പിന്തുണ എല്ലാം കൂടി എല്ലാം ചേർത്ത്.
ഈ PV ANVAR ഇനെ പറയുമ്പോൾ PV ANVAR ഇന് കൊഴിഞ്ഞുപോക്കിലൂടെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഒരു P V Anvar Pinarayi conflict നടക്കുന്നു കൂടെയുണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ വലിയൊരു സന്നാഹം ഇവിടെ തമ്പടിക്കും പ്രവർത്തിക്കും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പം യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് എത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും?
അല്ല, ഇതിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ മന്ത്രിമാരും സന്നാഹങ്ങളൊക്കെ വരുന്നത് ഈ തെരഞ്ഞെടുപ്പിന് മാത്രമല്ല. പാലക്കാട് ഉണ്ടായിരുന്നു, തൃക്കാക്കരയിലുണ്ടായിരുന്നു, പിന്നെ പുതുപ്പള്ളിയിലെ എല്ലാ സ്ഥലങ്ങളിലും ഈ തമ്പടിക്കലൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്നാണ് ഞാൻ പറഞ്ഞത് ഈ വലിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് ജയിച്ചു പോയി എന്നുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ ഈ അവസ്ഥയിൽ, ഈ ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ എല്ലാം കൊണ്ടും യു ഡി എഫിന് വളരെ അനുകൂലമായ സാഹചര്യം. കഴിഞ്ഞ ഈ കഴിഞ്ഞ ഒരു നാല് വർഷക്കാലമായി ഇന്ന് കേരളം അനുഭവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥ, സാധനങ്ങളുടെ വില വർധനവ്, എല്ലാ നികുതികളും വർദ്ധിപ്പിച്ചു, വെള്ളക്കരം വർദ്ധിപ്പിച്ചു, വൈദ്യുതി വിദ്യുച്ഛക്തി വർദ്ധിപ്പിച്ചു. ഈ പിന്നെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മേഖലയിലും കരണ്ട് ചാർജ്, വിദ്യുച്ഛക്തി ചാർജൊക്കെ എത്രയാണ് വർദ്ധിപ്പിച്ചത്? മൂന്ന് ടൈമായിട്ട് വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. ഇങ്ങനെ അതേസമയം തന്നെ ഇവിടെ ഒരു സാമ്പത്തികപരമായിട്ട് വലിയ ധൂർത്തൊരു ഭാഗത്ത് നടക്കുക. പി എസ് സി മെമ്പർമാർക്ക് ഒന്നേകാൽ ലക്ഷം ഉണ്ടായിരുന്നത് അവർക്ക് രണ്ടര ലക്ഷം മൂന്ന് ലക്ഷമാക്കി ശമ്പളം വർദ്ധിപ്പിക്കുക. ആശമാർ ഇപ്പോഴും ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ ശമ്പള വർധനവിന് വേണ്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമരം ചെയ്തു
ഒരുപാട് വിവാദങ്ങൾക്കിടയിൽ കൂടിയാണ് ഉപതെരഞ്ഞെടുപ്പ്, ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതും ആ ഒരു സ്ഥിതിവിശേഷമാണ്.
ആണ് ഈ ഗവൺമെൻറ് കടന്നു പോകുന്നത്. അത്
ആ നിലമ്പൂരിന്റെ ഒരു ചരിത്രം പറയുമ്പോൾ അതിൽ ആര്യാടൻ മുഹമ്മദ്, ആര്യാടൻ ഹൗസ് ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ചരിത്രമാണ്. അപ്പം ആര്യാടൻ മുഹമ്മദ് ഇല്ലാത്ത, കുഞ്ഞാക്കയില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് അത് എത്രത്തോളം ബാധിക്കും നിലമ്പൂരിന്റെ ഈ ഉപതെരഞ്ഞെടുപ്പിനെ?
ഈ പിന്നെ ഒന്ന് നിലമ്പൂരിൻ്റെ ചരിത്രം പറയുമ്പോൾ നിലമ്പൂർ വാസ്തവത്തിൽ ഇപ്പോൾ ഏഴ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ. ഇത് എൻ്റെ പിതാവ് ആദ്യം മത്സരിക്കുമ്പോൾ, കുഞ്ഞാക്ക മത്സരിക്കുമ്പോൾ അന്ന് ഇതെല്ലാം കൂടി ഒരൊറ്റ പഞ്ചായത്ത്, ഒരൊറ്റ വില്ലേജ്. പിന്നീട് മാത്രമല്ല കുറേ ദ്വീപുകളാണ്. ചാലിയാറൊരു ദ്വീപ്, മൂത്തേടം വേറൊരു ദ്വീപ്, ചുങ്കത്തറയുടെ പഞ്ചായത്തിന് രണ്ട് ഭാഗം മറ്റൊരു ദ്വീപ്, വഴിക്കടവിൻ്റെ ഭാഗം മറ്റൊരു ദ്വീപ്, അങ്ങനെ കുറേ ദ്വീപ് സമൂഹങ്ങളുടെ ഒരു പിന്നെ എന്നിട്ടും ഒരു പഞ്ചായത്തും ഒരു വില്ലേജുമായിട്ടാണ് ഉണ്ടായത്. വാസ്തവത്തിൽ ഇതിനെയൊക്കെ ഒരു നാടാക്കി മാറ്റി, ഇതിനെ പഞ്ചായത്തുകളാക്കി, ഇതിനെ സെപ്പറേറ്റ് വില്ലേജുകളാക്കി, ഇതിനെ കാരണം ഈ ഇപ്പോൾ തോണിയൊന്നും കടവിലെവിടെയില്ല, എവിടെയും തോണിയില്ലാതെ പോകാൻ പറ്റാത്ത നിലമ്പൂരായിരുന്നു. നല്ല പിന്നെ ടാറിട്ട റോഡ് എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുണ്ടായിരുന്നു നിലമ്പൂർ.
ഈ മെട്രോ മാൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ബ്രിഡ്ജ് മാൻ എന്നുള്ള ഒരു
ബ്രിഡ്ജ് മാൻ എന്ന് മാത്രമല്ല, ബ്രിഡ്ജിൻ്റെ കാര്യം മാത്രമല്ല, റോഡ് തന്നെ മെയിൻ റോഡ് മാത്രം അന്ന് ടാറിട്ട റോഡുണ്ടായിരുന്നു ഞാൻ പറഞ്ഞ കേട്ടു.
അതെ അതെ
പക്ഷേ അവിടെയൊക്കെ റോഡ് കൊണ്ടുവന്നു, പാലങ്ങൾ കൊണ്ടുവന്നു, ഓരോ എല്ലാം ഇതേപോലത്തെ നാടുകളെയൊക്കെ പഞ്ചായത്തുകളാക്കി മാറ്റി, അതിനെ വില്ലേജുകളാക്കി മാറ്റി, അവിടെ ഹൈസ്കൂൾ കൊണ്ടുവന്നു, ആശുപത്രി കൊണ്ടുവന്നു. ഓരോ ഗ്രാമങ്ങളെയും അതിനെ ഒരു സ്വാശ്രയ ഗ്രാമമാക്കി മാറ്റാൻ സാധിച്ചു എന്നുള്ളത്. അങ്ങനെയാണ് NILAMBUR ഒരു നാടായി മാറുന്നത്. NILAMBUR എന്ന് പറയുന്ന ഈ മലയോര ഗ്രാമം ഒരു മൊത്തമായിട്ടുണ്ടായിരുന്ന ഗ്രാമത്തെ അതിൻ്റെ പ്രാദേശികമായ സൗകര്യങ്ങളനുസരിച്ച് ഏഴ് ഗ്രാമങ്ങളും ഒരു നഗരവുമാക്കി അങ്ങനെ മാറ്റിയിട്ടാണ് ഈ NILAMBUR വാസ്തവത്തിൽ. നിലമ്പൂരിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, നിലമ്പൂരിനൊരു വലിയ സാംസ്കാരിക പൈതൃകമുണ്ട്. അതൊരു മതേതര പൈതൃകമാണ് നിലമ്പൂരിന്. കാരണം നമുക്കറിയാം, ഇവിടുത്തെ കോവിലകക്കാർ നെടിയിരിപ്പ് സ്വരൂപത്തിൽ നിന്നും ഇവിടെ വന്നിട്ടുള്ള NILAMBUR കോവിലകം, അതേപോലെ തന്നെ ഈ മരപ്പണിക്ക് വേണ്ടി MALAPPURAM ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള മാപ്പിളമാർ, മധ്യ തിരുവിതാംകൂറിൽ നിന്നും തിരുവിതാംകൂറിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഇവിടെ സഭാവിശ്വാസികൾ, ക്രിസ്തീയ വിശ്വാസികൾ, ഇവിടെ തന്നെ ഉണ്ടായിരുന്ന കുറേ നായർ പ്രഭുക്കന്മാർ, ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും നിലമ്പൂരിലെ അടിസ്ഥാന വർഗം എന്ന് പറയുന്ന ആദിവാസി ഗോത്ര സമൂഹം, ഇതെല്ലാം കൂടി ഒരു വളരെ മിക്സഡ് ആയിട്ടുള്ള ഒരു കൾച്ചറാണ് നിലമ്പൂരിൽ. നിലമ്പൂരിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യവും പ്രാ എന്താ പറയുക, ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഇത് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നതായിരുന്നു പിതാവിൻ്റെ ഏറ്റവും വലിയ വലിയൊരു പണി.
അത് വലിയൊരു കടമ്പ കൂടിയാണ്.
കാരണം ഒരു നാടിനെ മതപരമായ ഡിവിഷനില്ലാതെ, രാഷ്ട്രീയപരമായിട്ട് വലിയ സംഗതി ഇല്ലാതെ ഒരു നിലമ്പൂരിനെ ഒരു നല്ല നിലമ്പൂരാക്കി കൊണ്ടുപോവുക എന്നതാണ് പിതാവ് അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചത്. ആ ഓർമ്മകൾ ഈ തെരഞ്ഞെടുപ്പെന്നില്ല, ഈ ഉപതെരഞ്ഞെടുപ്പെന്നില്ല, എല്ലാ തെരഞ്ഞെടുപ്പിലും ആ ഓർമ്മകൾ നിഴലിക്കും എന്ന് മാത്രമല്ല, ആ ഓർമ്മകളുടെ ഓളം സ്ഥിരമായിട്ട് എല്ലാ തെരഞ്ഞെടുപ്പുകളും ഉണ്ടാവും.
ഇത്തരത്തിൽ ഇപ്പോൾ സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു വിഷയം വേടൻ എന്ന റാപ്പ് സോങ്ങർ റാപ്പ് സിംഗറിനെ കുറിച്ചാണ്. ശരിക്കും ഈ വേടനെ വേട്ടയാടുന്നത് ശരിക്കും ആരാണ് എന്നുള്ളത്?
അല്ല, ഇവിടെ ഇപ്പം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. വേടൻ വാസ്തവത്തിൽ വേടൻ എന്ന് പറയുന്ന ആ കലാകാരനെ, ആ ഒരു കവിയെ, ആ ഒരു പാട്ടുകാരനെ ഇന്ന് കേരളം കൂടുതൽ, ലോകം കൂടുതൽ അറിയാൻ ആ കേസ് കാരണമായി എന്നതാണ് യാഥാർത്ഥ്യം. അത് വേടനെ വല്ലാതെ ആ ഫാൻ ബേസ് കൂടി എന്നത് മാത്രമല്ല, യഥാർത്ഥ വേടൻ, ആ വേടൻ്റെ ഓരോ വാക്കുകളിലും കൃത്യമായ രാഷ്ട്രീയമുണ്ട്, കൃത്യമായ രാഷ്ട്രീയം.
വലിയ ഫാൻ ബേസ് കൂടി എന്നുള്ളത്
ആ രാഷ്ട്രീയം വേടന് പറയാൻ കഴിയുന്നത് വേടൻ ജീവിതത്തിൽ അനുഭവിച്ചതുകൊണ്ടാണ്. അങ്ങനെ ജീവിതത്തിൽ അനുഭവിച്ച, നമുക്കറിയാം എന്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ലൊരു ഭരണഘടന ഉണ്ടായത്. അംബേദ്കർ എന്ന് പറയുന്ന ജീവിതത്തിൽ ചെറുപ്പകാലത്ത് വിദ്യാഭ്യാസം ലഭിക്കാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ച് ഒരു ദളിതനായി ജനിച്ചു എന്ന കാരണത്താൽ വലിയ പീഡനം അനുഭവിക്കേണ്ടി വന്ന ആ അംബേദ്കറെ ആ അംബേദ്കറെ തന്നെ ഇന്ത്യയുടെ ഭരണഘടന എഴുതാൻ ചുമതലപ്പെടുത്തുകയാണ് കോൺഗ്രസ്.
എഴുതി
അപ്പോൾ സ്വന്തം അനുഭവിച്ച ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അവരുടെ ഒരു സൃഷ്ടി, അവരുടെ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ്, അത് സംഗീതമാവട്ടെ, പുസ്തകമാവട്ടെ, നോവലായിക്കോട്ടെ, കവിതയായിക്കോട്ടെ, അതിൽ അവർ ജീവിതത്തിൻ്റെ കൃതാർത്ഥമായ ഉൾത്തുടിപ്പ് അത് ആവാഹിച്ചുകൊണ്ടായിരിക്കും ആ സൃഷ്ടി നടത്തുക. അതാണ് വേടൻ ചെയ്യുന്നത്.
അതെ,
അതിനെ വേടനെ എതിർക്കുന്നത് എപ്പോഴും നമുക്കറിയാലോ, ഇവിടെ ജാതി വ്യവസ്ഥ നിലനിൽക്കണമെന്ന് ആവശ്യമുള്ളവരാണ് അതിനെ വേടനെ എതിർക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
വേടൻ പറയുന്നത് കൃത്യമായിട്ടും ദളിത് രാഷ്ട്രീയം തന്നെയാണ്. ദളിതൻ്റെ മാത്രമല്ല, പീഡനം അനുഭവിക്കുന്ന മനുഷ്യൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് കൃത്യമായി വേടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളൊക്കെ സമൂഹത്തിൽ വലിയ രീതിയിൽ പഴയ കാലങ്ങളെ, പഴയകാല ചരിത്രങ്ങളെ ചരിത്രങ്ങളെ വളച്ചൊടിക്കുന്നവർക്കുള്ളൊരു മറുപടി കൂടിയായിട്ട് പഴയ പല സിനിമകളും ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങൊരു സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന ആൾ കൂടിയാണ്, തിരക്കഥാകൃത്താണ്. എങ്ങനെ ഇപ്പോഴത്തെ മലയാള സിനിമയുടെ യാത്രയെ, മലയാള സിനിമയുടെ സഞ്ചാരത്തെ എങ്ങനെ കാണുന്നു?
അല്ല, രണ്ടുമുണ്ട്. ഞാൻ എല്ലാ സിനിമകളും അങ്ങനെ ഒരു ചരിത്രത്തെക്കുറിച്ച് അതല്ലെങ്കിൽ ജനങ്ങളോട് ചില കാര്യങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയുണ്ടായ സിനിമകളാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അത് വേണം ശരിക്കും.
ഉം.
സിനിമക്ക് വാസ്തവത്തിൽ സിനിമക്ക് ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും സ്വാധീനമുള്ളൊരു മാധ്യമമാണ് സിനിമ. ആ സിനിമക്ക് കൃത്യമായൊരാശയം ജനങ്ങളുമായി പങ്കുവെക്കാനുണ്ടാവണം എന്നാണ് ആ ഒരു പക്ഷക്കാരനാണ് ഞാൻ.
ആ.
കാരണം സിനിമ കേവലം ഒരു കാൽപ്പനിക ഭാവമോ അതിൻ്റെ ബോധം അതല്ലെങ്കിൽ ഒരു എസ്തെറ്റിക് സെൻസ് മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സിനിമ നിർമ്മിച്ച് ആശയങ്ങളൊന്നുമില്ലാതെ അതിൻ്റെ ആവിഷ്കരണ രീതിയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന രീതിക്ക് പകരം ആവിഷ്കരണ രീതിയാണ് ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടേണ്ടത്.
അതിനോടൊപ്പം
പക്ഷേ എന്താണ് ആവിഷ്കരിക്കേണ്ടത്, അതിനകത്തൊരാശയം വേണം, ഒരു സന്ദേശം വേണം വളരെ കൃത്യമായി.
എന്നുള്ളത്,
ചില മലയാളത്തിലിറങ്ങുന്ന ചില സിനിമകൾക്ക് അത് കൃത്യമായൊരാശയവും ഒരു സന്ദേശവുമുണ്ട്. അത്തരം സിനിമകൾ കൂടുതലായിട്ടുണ്ടാവണം. അതേസമയം തന്നെ ചെറുപ്പക്കാരെ പിടിച്ചു നിർത്താൻ വേണ്ടി അവരുടെ ത്രസിപ്പും തുടിപ്പും ആവാഹിച്ചുകൊണ്ട് അത്തരം സംഗീതങ്ങളും നെഗറ്റീവായിട്ടുള്ള സിനിമകളും മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട്.
അതെ, സമൂഹത്തിന് നെഗറ്റീവ് കൊടുക്കുന്നു. അതെ
അതും ഈ സമൂഹം സ്വീകരിക്കുന്നുണ്ട് എന്നതാണ്. അപ്പോൾ ഇവിടെ സമൂഹം സ്വീകരിക്കുന്ന സിനിമകളിൽ കൃത്യമായി ജനങ്ങൾക്ക് കൊടുക്കാൻ ഒരാശയം ഉണ്ടാവണമെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ സിനിമകളൊക്കെ അത്തരം സിനിമകളാണ്.
അതെ,
എൻ്റെ പാഠമൊന്നൊരു വിലാപമാണെങ്കിൽ നിങ്ങൾക്കറിയാം, അത് ചൈൽഡ്ഹുഡ് മാരേജാണ്, ബാല്യകാല വിവാഹത്തെക്കുറിച്ചാണ് പറയുന്നത്.
സമൂഹത്തിൽ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ളൊരു സിനിമ കൂടിയാണ്.
ആ ദൈവനാമത്തിലാണെങ്കിൽ ഒരു പിന്നെ ഭീകരവാദത്തെക്കുറിച്ചാണ് പറയുന്നത്.
അതെ,
വിലാപങ്ങൾക്കപ്പുറം ഗുജറാത്ത് കലാപമാണ് പറയുന്നത്.
അങ്ങെടുത്ത എല്ലാ സിനിമകളും ഒരു സമൂഹ പ്രതിബദ്ധതയുള്ള ഒരു സിനിമയാണ്
അതെ അതെ, അതായത് കലാകാരനൊരു സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാവണം കൃത്യമായി. അല്ലാതെ നമ്മളൊരു കാര്യം അപ്പോഴല്ലേ നമുക്ക് ഇത്രയും ജനങ്ങളെ സ്വാധീനിക്കുന്നൊരു മാധ്യമം നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ ആ മാധ്യമം കാണാനും അത് സ്വീകരിക്കാനും ആളുകൾ തയ്യാറാകുമ്പോൾ അതിലൊരു സന്ദേശം ഉണ്ടായിക്കൂടാ എന്ന് പറയുന്നത് എത്രമാത്രം പോക്കിരിത്തരമാണെന്ന് ആലോചിച്ചു.
എന്നുള്ള.
അങ്ങനെ വാദിക്കുന്നവരുണ്ട്, മനസ്സിലായി.
അതെ.